ആ, നമ്മളെ മോള് വന്നല്ലോ. ആ, യാ, ആ, തുറന്നോ തുറന്നോ തുറന്നോ.
എന്തിനാ പിന്നും വന്നു?
എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
ഉം. എഴുതിയോ?
എങ്ങനൊക്കോ
അല്ല, ഉം, പിന്നെ ഞാൻ എന്നോട് പറഞ്ഞു ചോറ് നീ ചോറ് കൊണ്ടുവരണോന്ന് പറഞ്ഞില്ലേ നീ അവിടുന്ന് ചോറ്?
ഓ, എന്താണ്? ദാ.
ആവോ, ഇടുക്കി. വാവ്, നല്ല മോള്. എന്താണിത്? വാവ്, എന്താ ഇത്? എന്താ എന്താ കറിയത്?
ചെറുപയർ കറി.
വാവ്, എനിക്കിഷ്ടമുള്ളത്.
പിന്നെ ഇത് വെണ്ടക്കന്റെ കറി.
ഇടുക്കി. ഇതാണ് എനിക്ക്
എനിക്കുള്ള സാധനം അവിടെ.
എനിക്ക് വലിയ ഇഷ്ടമായി സ്കൂളത്തെ ഈ സ്കൂൾ ഈ സ്കൂളിൽ നിന്ന് കിട്ടുന്ന ആ ചെറുപയർക്കറി, ആ ചോറ്, ഇതൊന്നും എനിക്ക് മറക്കാനേ ആവൂല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, എൻ്റെ മക്കൾ സ്കൂളിൽ നിന്ന് ഞാൻ അവരോട് പറയും, നിങ്ങൾ തിന്നില്ലെങ്കിലും വേണ്ടില്ല മക്കളെ, നിങ്ങൾ ആ ചോറ് കൊണ്ടുവരണേന്ന്. അതുകൊണ്ട് അവരെനിക്ക് ചോറ് കൊണ്ട് തരും. എനിക്ക് വലിയ ഇഷ്ടമാണ്. ഇതിങ്ങനെ തിന്നുമ്പോൾ എനിക്ക് എൻ്റെ പണ്ടുള്ള സ്കൂൾ കാലം ഓർമ്മ വരും. ഞാൻ പഠിക്കാൻ പോകുന്നത്, ഞാൻ അവിടുന്ന് വരി നിന്ന് ചോറ് വാങ്ങുന്നതൊക്കെ.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, എനിക്ക്
ഇത് ഇവളൊന്നും തിന്നൂല, ഇവൾക്കിതൊന്നും ഇഷ്ടമല്ല. പക്ഷെ എനിക്കിഷ്ടമാണ്. എനിക്ക് സ്കൂളത്തെ ചോറ് ഇഷ്ടമാണ്.
മകരെ
വാ, ഉപ്പ ഇഷ്ടപ്പെട്ടു.
നല്ല ചൂട് ചോറല്ലേ? ചെക്ക് വേണം.
ഞങ്ങൾ ഈ ഷോ ഈ ചോറ് നമ്മൾ ഷെയർ ചെയ്താ തിന്നുന്നത്. ആ, നമ്മൾ വലിയ ഇഷ്ടമാണ്. എനിക്കിഷ്ടമല്ലേ ചോറ്, സ്കൂളത്തെ ചോറ്?
ഷാദി വന്നാ എനിക്ക് ഷാദി മോന് വാരി കൊടുക്കും.
ചതി
കയ്യേക്ക്
ചതി ചതി.
നമ്മത് ഷെയർ ചെയ്ത് തിന്നും.
പക്ഷെ ഷാദിമൊന്നും തിന്നുന്നില്ല.
എനിക്ക് വലിയ ഇഷ്ടമാണ്.
മോൻ തിന്നോ?